ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, എനിക്ക് ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് മെസ്സേജ് വരുന്നുണ്ട്, ടീച്ചറെ സുംബ ഡാൻസിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന്. അന്നേരം ഞാനപ്പോൾ അതിന് റിപ്ലൈ കൊടുത്തു. എൻ്റെ യൂട്യൂബിൽ എനിക്ക് ഞാനിട്ട വീഡിയോകൾക്കടിയിലാണ് കമൻറ്റ് വന്നത്, അല്ലാതെ എനിക്ക് പേഴ്സണലി മെസ്സേജും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊരു വീഡിയോ ചെയ്യാം, എനിക്ക് സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ Zumba dance എന്ന് പറഞ്ഞാൽ ലഹരിക്കെതിരെ നമ്മുടെ സർക്കാർ ഏർപ്പെടുത്തിയ ഒരിതാണ് കുട്ടികളെ Zumba dance പരിശീലിപ്പിക്കുക അല്ലെങ്കിൽ Zumba dance സ്കൂളിൽ ചെയ്യുക എന്നുള്ളത്. ഒരു ഫിറ്റ്നസ് ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണ് ഈ Zumba dance എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് ഒരുപാട് പേരൻസിന് പല തെറ്റിദ്ധാരണകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് അനുകൂലിക്കുകയും ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് പ്രതികൂലിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനകത്ത് അധ്യാപകർ പോലും അതിനെ പ്രതികൂലിക്കുന്നവരുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പേരൻസും. അപ്പോൾ അതിനകത്ത് എൻ്റെ നിലപാടും അഭിപ്രായവും എന്താണെന്നാണ് എല്ലാവരും ചോദിച്ചത് Zumba ഡാൻസിനെ കുറിച്ച്. അപ്പം എനിക്ക് അതിനെപ്പറ്റി വ്യക്തമായ നിലപാടുണ്ട്, വ്യക്തമായ അഭിപ്രായവുമുണ്ട്. കാരണം Zumba dance എന്ന് പറയുന്നത് ഒരു ഡ്രസ്സ് മാത്രം വെച്ചളക്കേണ്ട ഒരു സാധനമല്ല. നമുക്കിഷ്ടമുള്ള ഡ്രസ്സിട്ട് സുംബ കളിക്കാം. നമ്മളൊരു ഡാൻസ്, ഒരു ഫിറ്റ്നസ് ഇതാണ്. അതായത് നമ്മുടെ ബോഡിയൊക്കെ നന്നായിട്ട് ഫ്ലെക്സിബിൾ ആവാൻ വേണ്ടിയിട്ടും വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നല്ല ഫിസിക്കലി നല്ല എനർജറ്റിക് ആവാനൊക്കെ ആയിട്ട് സഹായിക്കുന്ന ഒരു പിന്നെ ട്രെയിനിങ് ആണ് ഈ Zumba എന്ന് പറയുന്നത്. അതിനകത്ത് വേഷം ഒരു വിഷയമേ അല്ല. ചില പേരൻസൊക്കെ പറയുന്നു ഇങ്ങനത്തെ വേഷം എൻ്റെ കുട്ടികൾക്ക് ഏത് വേഷം ഇട്ട് വേണമെങ്കിലും Zumba dance ചെയ്യാം, ഈവൻ സാരി ഉടുത്തുകൊണ്ട് വേണമെങ്കിലും Zumba dance കളിക്കാം, ചുരിദാർ ഇട്ടുകൊണ്ട് കളിക്കാം. അതുപോലെ തന്നെ ചില കുട്ടികൾ ടീഷർട്ടും പാൻറ്റും, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ ഇഷ്ടമാണ്. പിന്നെ സ്കൂളുകളിൽ എന്തായാലും നമ്മൾ ഒരു രീതിയിലുള്ള ചില പേരൻസുകൾ ഭയക്കുന്നത് പോലെ ഒരു രീതിയിലുള്ള വൾഗാരിറ്റി ഡ്രസ്സുകളും സ്കൂളിലൊന്നും അനുവദിക്കത്തില്ല. കാരണം പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മുടെ മക്കൾ തന്നെയാണ് അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ പേരൻസിന് ടെൻഷനേ വേണ്ട. പിന്നെ ഈ സുംബയുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾ എന്തിനാണ് നമ്മൾ ഈ ലഹരി വിരുദ്ധ ദിനമായിട്ട് ഈ ജൂൺ ഇരുപത്തിയാറ് നമ്മൾ നമ്മൾ ആചരിക്കുന്നത്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇത്രയും ഫ്ലാഷ് മോബുകൾ സംഘടിപ്പിക്കുന്നു, റാലികൾ സംഘടിപ്പിക്കുന്നു, മറ്റേ പ്ലക്കാർഡുകൾ ഉണ്ടാക്കുന്നു, മറ്റേ പോസ്റ്ററുകൾ ഉണ്ടാക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇപ്പോൾ ചെയ്യുന്നുണ്ട്. നമ്മളൊന്നും പഠിച്ചിരുന്ന കാലത്ത് ഇതൊന്നും ഇത്ര സുലഭമല്ലായിരുന്നു. കാരണം ലഹരിയും സുലഭമല്ലായിരുന്നു. ഈ കാലഘട്ടത്തിൽ ലഹരി ഭയങ്കരമായിട്ട് സുലഭമാണല്ലേ. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ, നിങ്ങൾ പേരൻസ് കൃത്യമായിട്ട് അറിയണം, നമ്മുടെ കുട്ടികളെ ഈ വക കാര്യങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കാൻ, അതായത് ഈ ലഹരിയിൽ നിന്നും പിന്തിരിപ്പിച്ച് വേറെ എന്ത് ലഹരിയാണ് അവർക്ക് കൊടുക്കാൻ പറ്റുക എന്ന് നമ്മൾ ചിന്തിക്കണം. അങ്ങനെയുള്ള ചിന്തകളിൽ നിന്നാണ് സർക്കാരിനായാലും അല്ലെങ്കിൽ നമ്മുടെ വിദഗ്ധ വിദ്യാഭ്യാസ വിദഗ്ധർക്കായാലും ഇതുപോലുള്ള ഐഡിയകൾ കിട്ടുന്നത്. അതായത് സ്കൂളെന്ന് പറയുന്നത് പഠിക്കാൻ മാത്രമുള്ള സ്ഥലമല്ല, എല്ലാ തരം എൻ്റർടൈൻമെൻറ്റുകളും അവിടെ നടക്കും. അപ്പോൾ സ്കൂൾ നമ്മുടെ കുട്ടികൾക്കൊരു ലഹരിയായി മാറണ്ടേ?
മാറണ്ടേ? എൻ്റെ പേരൻസിനോടാണ് എൻ്റെ ചോദ്യം. നിങ്ങളുടെ ഈ തെറ്റിദ്ധാരണ നിങ്ങൾ ദയവായിട്ട് ഒഴിവാക്കണം. സ്കൂളെന്ന് പറയുന്നത് നമ്മുടെ ഈ ന്യൂ ജനറേഷൻ, നമ്മളിപ്പോൾ എല്ലാവരും കളിയാക്കി പറയുമല്ലോ ടു കെ കിഡ്സ് എന്ന്. ഈ ടു കെ കിഡ്സിന് സ്കൂൾ ഒരു ലഹരിയായി മാറണം. നമ്മൾ ഈ പറയുന്ന എം ഡി എം എയും കഞ്ചാവും ഒന്നും അല്ലാതെ സ്കൂളും അധ്യാപകരും ഈ മക്കൾക്കൊരു ലഹരിയായി മാറണമെങ്കിൽ അവർക്ക് ഇൻട്രസ്റ്റുള്ള പല കാര്യങ്ങളും നമ്മൾ സ്കൂളിൽ ആപ്ലിക്കബിൾ ആക്കണം. അതിനകത്ത് നമ്മൾ എതിര് പറയേണ്ട ഒരു കാര്യവും അങ്ങനെ അങ്ങനെ എതിര് പറയേണ്ട കാര്യങ്ങളാണെങ്കിൽ ഒരിക്കലും അധ്യാപകരൊന്നും അതിനെ സപ്പോർട്ട് ചെയ്യില്ല. ഇപ്പോൾ Zumba dance എന്ന് പറയുന്നത് ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് അവർക്കൊക്കെ ചില ഇങ്ങനെ കിടന്ന് തുള്ളാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് സ്കൂളിലുള്ള എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് ഒരു രണ്ട് ദിവസത്തെ യുവജനോത്സവമാണ്. അത് ആർട്സും സ്പോർട്സും എല്ലാം കൂടി അതിനകത്തങ്ങ് ഓടിപ്പോകും. അപ്പോൾ അതിനകത്ത് എല്ലാ കുട്ടികളും പങ്കെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ പഠിക്കുന്ന സമയത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. കഴിവുള്ളവരോ കുറച്ച് ആക്റ്റീവായിട്ട് നിൽക്കുന്നവരോ ഇതിനകത്തൊക്കെ മുന്നോട്ട് വരും. ബാക്കിയുള്ളവരെന്ത് ചെയ്യും? ഇൻട്രോവേർട്ടായിട്ട് ഒതുങ്ങി നിൽക്കുകയാണ് ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ Zumba dance എല്ലാവരും ഇറങ്ങി നിന്ന് കളിക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും ഇറക്കി നിർത്തി ടീച്ചേഴ്സും കൂടി അവിടെ നിന്ന് അവരുടെ കൂടെ അത് ചെയ്യുമ്പോൾ ഒരു കുട്ടികൾക്ക് പോലും അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാ കുട്ടികളും അത് ആവേശത്തോടെ ചെയ്യും. അത് മാസത്തിൽ ഒരു തവണയോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയോ അതിനൊരു പീരീഡൊക്കെ കണ്ടുപിടിച്ച് ടീച്ചേഴ്സും കൂടി അവരുടെ കൂടെ കൂടുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ മക്കളുടെ ഒരു മൈൻഡ്, നമ്മുടെ പണ്ടത്തെ ഒരു ടീച്ചർ സ്റ്റുഡൻസ് റിലേഷനാണോ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിലുള്ളത്? എന്തോരം ഫ്രണ്ട്ലി അറ്റാച്ച്മെൻറ്റ് ടീച്ചേഴ്സുമായിട്ട് കുട്ടികൾക്കുണ്ടാവും. അപ്പോൾ അവർ പല പല കാര്യങ്ങൾ, ഇപ്പം ഈ സുംബ മാത്രമല്ല കേട്ടോ, അത് ഞാനൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. വേറെ ഒരുപാട് പ്രോഗ്രാമുകൾ ഇതേപോലെ സ്കൂളിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുണ്ട്. പണ്ടത്തെ കൂട്ടൊന്നുമല്ല. പണ്ടൊക്കെ നമ്മുടെ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു തമാശ പറയുന്ന അധ്യാപകർ വരെ കുറവായിരുന്നു. ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു ബഹുമാനവും അതേപോലെ തന്നെ ഒരു പേടിയും എന്തെങ്കിലും കാര്യമൊക്കെ പോയി നമുക്ക് തുറന്ന് പറയാൻ നമുക്കൊരു ചെറിയ ടെൻഷനും ഒക്കെ ആയിരുന്നു. പക്ഷേ ഈ വന്ന കാലത്ത് അങ്ങനെയല്ല. ഓടി വരും. രാവിലെ ഫുഡ് കഴിച്ചില്ലെങ്കിൽ പോലും നമ്മളോട് പറയും, ടീച്ചറെ ഇന്നൊന്നും കഴിച്ചില്ല, ഇന്ന് എഴുന്നേറ്റപ്പോൾ താമസിച്ചു പോയി, അല്ലെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് കൊണ്ടുവന്നില്ല, അല്ലെങ്കിൽ ഇന്ന് അമ്മ അമ്മയായിട്ട് വഴക്കിട്ട്, എന്ത് കാര്യമുണ്ടെങ്കിലും പറയുന്ന കുട്ടികളാണ് ഇന്ന് നമ്മുടെ സ്കൂളിലുള്ളത്. അത് ചിലപ്പം പേരൻസിനോട് പറയുന്നതിനേക്കാൾ കൂടുതൽ. ഈവൻ ഞാൻ ഒരു ഉദാഹരണം പറയാം, എൻ്റെ മകൾ സ്കൂളിൽ പോയാൽ ഇപ്പം നമ്മുടെ വീട്ടിലെ ഒരു ചെറിയ എന്തെങ്കിലും സൗന്ദര്യ പിണക്കങ്ങളോ അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ എന്തെങ്കിലും പേരൻസ് തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടാക്കിയാൽ പോലും അത് പോയി സ്കൂളിൽ പറയും ടീച്ചേഴ്സിനോട്. അപ്പോൾ അത്രയും ടീച്ചേഴ്സ് സ്റ്റുഡൻസ് റിലേഷൻ എന്ന് പറയുന്നത് ഭയങ്കരമാണ് കേട്ടോ ഈ ഒരു കാലഘട്ടത്തിൽ. എന്നാൽ പല കാര്യങ്ങളിലും ഇതേപോലുള്ള ഈ ലഹരി പോലുള്ള കാര്യങ്ങളിൽ ഇവരെ കുറച്ച് നമുക്ക് എന്താ പറയുന്നത് അതിൽ നിന്ന് മുക്തി നേടി നമ്മുടെ മക്കളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രമിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ദയവായി പേരൻസ് മനസ്സിലാക്കണം, ഇതുപോലത്തെ ഡ്രസ്സ് ഇട്ട് തുള്ളാൻ എൻ്റെ മക്കളെ വിടത്തില്ല എന്ന് പറഞ്ഞൊരു പേരൻറ്റ് ഒരു കമൻറ്റ് ഞാൻ കാണുകയുണ്ടായി. അങ്ങനെ പല പല അഭിപ്രായങ്ങൾ ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ വരുന്നു. ഈ ഡ്രസ്സൊന്നും ഇടണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ, സ്കൂളിൽ ആരും പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഇതൊരു പിന്നെന്താ പറയുന്നത്, ഒരു എക്സസൈസ് മോഡായതുകൊണ്ട് ചില സ്കൂളുകളിൽ ഒരു ടീഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ട് അന്ന് കുട്ടികൾ സുംബ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. യൂണിഫോം ഇട്ട് കുട്ടികൾ സുംബ ചെയ്തതുണ്ട്. നിങ്ങളെല്ലാം കണ്ടിട്ടില്ലാത്തത് കൊണ്ടാണ് യൂണിഫോം ഇട്ട്, അതായത് ഞാൻ പറഞ്ഞല്ലോ യൂണിഫോം ഇട്ട് വിത്ത് മഫ്ത ഇട്ട് സുംബ ചെയ്ത കുട്ടികളുണ്ട് കേട്ടോ. അതുകൊണ്ട് എൻ്റെ കുട്ടികളെ അങ്ങനെ അങ്ങനെ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ആരും ഇതിനകത്തൊരു എതിരഭിപ്രായം പറയരുത്. അതുപോലെ തന്നെ മോശപ്പെട്ട ഒരു ഡ്രസ്സും സ്കൂളുകളിലോട്ട് എന്താ പറയുന്നത്, നമ്മുടെ നമ്മുടെ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും വളരെ നീറ്റായിട്ട് മറ്റുള്ളവർ നോക്കിയിട്ട് അയ്യേ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നോക്കി ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രദർശന പ്രദർശന വസ്തുക്കളും നമ്മൾ സ്കൂളിൽ ഒരു ഒരു കാരണവശാലും നമ്മൾ അനുവദിക്കത്തില്ല. അങ്ങനത്തെ ഒരു പേരൻസിനും അങ്ങനെ ഒരു പേടിയേ വേണ്ട കേട്ടോ. അതുകൊണ്ട് സുംബ ആയാലും ശരി, അതുപോലെ തന്നെ സ്കൂളുകളിൽ നടത്തുന്ന ഓരോ പ്രോഗ്രാമുകളും, ഇപ്പം നേച്ചർ ക്ലബിൻ്റെ വക പരിസ്ഥിതി ദിനാചരണ പരിപാടികളുണ്ട്, അതേപോലെ വായനാ ദിന പരിപാടികളുണ്ട്, യുവജനോത്സവമുണ്ട്, സാമൂഹ്യശാസ്ത്ര club, maths club, science club, അങ്ങനെ ഒരുപാട് ഒരുപാട് മേഖലകളിൽ കഴിവുള്ള കുട്ടികൾക്ക് എന്തിലാണ് നിങ്ങൾക്ക് കഴിവെന്ന് വെച്ചാൽ അത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. സ്പോർട്സ് ആണെങ്കിൽ സ്പോർട്സ്, ആർട്സ് ആണെങ്കിൽ ആർട്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതിലൊന്ന് മാത്രമാണ് ഈ സുംബയും. ഞാൻ പറഞ്ഞതുപോലെ മറ്റ് ലഹരികൾ ഒഴിവാക്കി സ്കൂളും സ്കൂളിലെ ആക്ടിവിറ്റീസും അധ്യാപകരുമാകട്ടെ നമ്മുടെ മക്കൾക്ക് ലഹരി. അതിനു വേണ്ടിയിട്ടാവണം നമ്മളെ നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ അധ്യാപകർക്കൊപ്പം നമ്മുടെ രക്ഷകർത്താക്കൾ നിൽക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു റിക്വസ്റ്റ് കേട്ടോ, എൻ്റെ ഒരു അഭ്യർത്ഥനയാണത്. എന്നിട്ട് ഇനി ഒരു കാര്യം പറയാനുള്ളത്, പല പേരൻസിനും ഇതിനെക്കുറിച്ച് ഈ തെറ്റിദ്ധാരണയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഞാൻ ഒരിക്കലും വീഡിയോ ചെയ്യുന്നത് ഒരു വരുമാനം പ്രതീക്ഷിച്ചോ ഒന്നുമല്ല കേട്ടോ. എനിക്ക് യൂട്യൂബിൽ നിന്നോ ഫേസ്ബുക്കിൽ നിന്നോ അങ്ങനെ വരുമാനമൊന്നും ഇന്ന് വരെ കിട്ടിയിട്ടുമില്ല. അതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെയാണെന്ന് പോലും എനിക്കറിയത്തില്ല. ചില മെസ്സേജുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ പോലും അതെങ്ങനെയാണെന്ന് പോലും എനിക്കറിയാറില്ല. പക്ഷേ ഞാൻ അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോസൊന്നും അങ്ങനെ ഷെയർ ചെയ്യണം അങ്ങനെയൊന്നും ആരോടും പറയാറുമില്ല. പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം നമ്മുടെ പേരൻസിലെത്തുന്നേക്ക് രീതി നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഈ സുംബയെക്കുറിച്ച് ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉള്ളത് കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് സുംബ എന്നല്ല, സ്കൂളിൽ നടക്കുന്ന എല്ലാ ആക്ടിവിറ്റീസും നമ്മുടെ മക്കൾക്ക് ലഹരിയാവണം, ലഹരിയാവാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സ്കൂളായിരിക്കണം അവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി കേട്ടോ. അതാണ് നമ്മുടെ സർക്കാരിൻ്റെ ആയാലും നമ്മുടെ അധ്യാപകരുടെ ആയാലും ലക്ഷ്യം. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ പേരൻസും കൂടി സഹകരിക്കണമെന്ന് മാത്രമാണ് എൻ്റെ അഭ്യർത്ഥന. അപ്പം മാക്സിമം ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക. Thank you.